ആ റൂമിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ മഹാനായ മടവൂർ സ്വപ്നത്തിൽ കാണുകയാണ് ഖബർ നീളുകയാണ് ഇങ്ങനെ അനങ്ങുകയാണ് വഫാത്തായിട്ടില്ല വഫാത്തായ ഇങ്ങനെ നീളുന്നു വെള്ള മാർബിളിലുള്ള മക്ബറ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട് വൈലത്തൂർ തങ്ങള് പിറ്റേത്തെ വെള്ളിയാഴ്ച കൊടുവള്ളി വന്നപ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ നിർവാഹമില്ല ആരോട് പറയണം വൈലത്തൂർ തങ്ങളോട് പോയി പറഞ്ഞു തങ്ങളെ ഞാൻ ഇങ്ങനെ കണ്ടു ഇവിടെ ഒരു ഓല ഷെഡ് ആ തങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു അത് സ്ഫടികമാകും അത് വിശാലമാകാനുള്ളതാണ് അള്ളാവിന്റെ തൗപിക്ക് കൊണ്ട് ഈ ഓൺലൈനിൽ ഇത് കേൾക്കുന്നവരോട് പറയിട്ടു ഞാൻ സത്യമാണ് പറയുന്നത് എനിക്കൊരു കളവ് അറിയേണ്ടതില്ലോ കണ്ടത് അത് അത് പകൽ വെളിച്ചം പോലെ കണ്ടു നാം കാണുന്ന ആ വെള്ള മാർബിളിന്റെ രൂപം വെള്ളിയാഴ്ച സവ്വാൽ നാലിന് അന്നാണ് അതിന്റെ തൊട്ടു മുമ്പ് ഷെയ്ഖുനെ ഒരുപാട് കാലം റൂം പൂട്ടിയിട്ടതായിരുന്നു ആരെയായിട്ട് കേട്ടില്ലായിരുന്നു ആരും സന്ദർശകരില്ല പിന്നെ റമദാനിൽ തുറന്നു ഷെയ്ഖിന്റെ പള്ളിയിലെത്തി ഒമാനപ്പെട്ട യു കെ അവിടെ അവരുണ്ടാവും അവർ ഞങ്ങളെ ബന്ധു കൂടിയാണ് മജീദ് ഉസ്താദിനെ കാണും എങ്ങനെങ്കിൽ കാണാൻ ചാൻസ് ഉണ്ടോ വേഗം പോയിക്കോളി കോളി തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു ഈ വിനീതൻ അവിടെ പോയി അവിടെന്ന് പറഞ്ഞു അള്ളാൻ്റെ നീന്റെ ഹിതമത്തിലായിട്ട് ബിരുദം എടുത്തിട്ടുണ്ട് എനിക്ക് ഇൽമ പറഞ്ഞു കൊടുക്കാൻ പോകണം ഇൽമ പറഞ്ഞു കൊടുക്കാം ദർസ് നടത്താം എന്നൊക്കെ എനിക്ക് സമ്മതം തന്നു ആ സമ്മത പ്രകാരം തന്നെ മടവൂര് മുക്കിൽ ഞാൻ ദർശിനു വന്നപ്പോ ഒരു വെള്ളിയാഴ്ച കൊത്തുപത്ത് വന്ന് കൊത്തുബക്ക് വേണ്ടി വന്നു കൊടുവള്ളി എത്തിയപ്പോഴാണ് വഫാത്തായ സമയത്താണല്ലോ വഫാത്തായത് ആ വാർത്ത കേട്ട് ഞങ്ങൾ ജുമാ കഴിഞ്ഞ് ഇവിടേക്ക് വന്നു അപ്പോഴേക്കും ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളും മർക്കസിന്റെ വാനിൽ മടവൂരിന്റെ ജനാസയുമായി അവർ തന്നെയാണ് ഇവിടെ എത്തിയത് അന്ന് എത്ര ജനങ്ങളാണ് തടിച്ചുകൂടിയത് അതിലൊക്കെ സന്ദർശിച്ചു പോയി മടവൂര്ക്കിലെ പള്ളിയിൽ അന്നത്തെ ഒരു ചെറിയ പള്ളി പഴയ പള്ളിയാണ് അതൊക്കെ പൊളിച്ച് നന്നാക്കിപ്പോ ആ റൂമിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ മഹാനായ മടവൂർ സ്വപ്നത്തിൽ കാണുകയാണ് ഖബർ നീളുകയാണ് ഇങ്ങനെ അനങ്ങുകയാണ് വഫാത്തായിട്ടില്ല വഫാത്തായ വപ്പാത്തായ ഇങ്ങനെ നീളുന്നു വെള്ള മാർബിളിലുള്ള മക്ബറ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട് വൈലത്തൂർ തങ്ങള് പിറ്റേത്തെ വെള്ളിയാഴ്ച കൊടുവള്ളി വന്നപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല ആരോട് പറയണം വൈലത്തൂർ തങ്ങളോട് പോയി പറഞ്ഞു തങ്ങളെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഇവിടെ ആവട്ടെ ഒരു ഓല ഷെഡ് പോലും ഉണ്ടാക്കിയിട്ടില്ല മക്ബറ തങ്ങൾ ഇങ്ങോട്ട് എണ്ണീറ്റുകൊണ്ട് പറഞ്ഞു അത് മാർബിളാകും സ്ഫടികമാകും അത് വിശാലമാകാനുള്ളതാണ് അള്ളാവിന്റെ തൗപിക്കുകൊണ്ട് ഈ ഓൺലൈനിൽ ഇത് കേൾക്കുന്നവരോട് പറയിട്ടു ഞാൻ സത്യമാണ് പറയുന്നത് എനിക്കൊരു കളവ് അറിയേണ്ടതില്ലോ ഷെയ്ഖുനാനെ കണ്ടത്

അതിൽ നിന്നൊക്കെ മാറി നല്ല സ്ഥലപ്രവർത്തനങ്ങളിലായി ഉറച്ച നോട്ടം കൊണ്ട് മാറി വന്ന സംഭവങ്ങളുണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്ന സംഭവങ്ങളുണ്ട് എന്റെ വന്യരായ പിതാവ് ഹോസ്പിറ്റലിൽ വെള്ളിമാടുകുന്ന ഹോസ്പിറ്റലിൽ ദിവസങ്ങളോളം അഡ്മിറ്റിലായ സമയത്ത് എന്തായിട്ടും ഉപ്പാന്റെ രോഗം സുഖപ്പെടുന്നില്ല മാതാവും ഞാനുമാണ് അടുത്തുള്ളത് എന്റെ പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞു അത് ആ ഉപ്പയുടെ ഉമ്മയുടെയും നമ്മളുടെ എല്ലാവരുടെയും മാതാപിതാക്കന്മാരെയും ഉസ്താദുമാരുടെ സ്വർഗപുന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ ഉമ്മ പറഞ്ഞു മടവൂർ അടുത്ത് ഒന്ന് പോയി നോക്കൂ വെള്ളക്കുപ്പിയുമായി ഹോസ്പിറ്റലിൽ നിന്ന് സംഘടിപ്പിച്ച കുപ്പിയുമായി ഒരു കവറിൽ കുപ്പിയും ഇട്ടുകൊണ്ട് ഞാൻ കോഴിക്കോട്ടേക്ക് ഉച്ചക്ക് ശേഷമാണെന്നാ തോന്നുന്നത് വണ്ടി കയറി ആ ക്യൂ ഇങ്ങനെ ഒരുപാട് ക്യൂ അപ്പോഴും ഉണ്ട് ആളുകളുണ്ട് ആ ലൈനിൽ നിന്നു അവസരം കിട്ടിയപ്പോൾ അരികത്ത് ചെന്നു വെള്ളത്തിന്റെ കുപ്പി തുറന്നു വെച്ച് ചുണ്ടിന്റെ അരികത്തേക്ക് വെച്ച് മന്ത്രിച്ചു തരാൻ പറഞ്ഞു എന്റെ ഉപ്പ ഹോസ്പിറ്റലിലാണ് വളരെ കരിശലായ രോഗമാണ് ചെയ്യണം ചെയ്യണം വേണ്ടി എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിർത്തേണ്ടതില്ല വീട്ടിൽ പറഞ്ഞു എന്റെ ഉപ്പായുടെ അവസ്ഥ എന്താണെന്ന് അവിടെ റൂമിൽ നിന്ന് മനസ്സിലാക്കിയ ഷേഖുന പറയുന്നു ഹോസ്പിറ്റലിൽ നിർത്തേണ്ടതില്ല കൂട്ടത്തില് ഒരു വാക്കൂട് പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരും തുടണ്ട ആ അതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു ഒരു മനുഷ്യന്റെ അന്ത്യ ഘട്ടം കേട്ടുകൊണ്ട് ായിട്ട് അന്തി ഘട്ടം ഉണ്ടാവലാണല്ലോ ആവശ്യം മറ്റൊരു അന്തരീക്ഷത്തിലല്ലോ അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞു വെള്ളം മന്ത്രിച്ചു തന്നു ഞാൻ വന്നു ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോൾ എന്റെ മാതാവ് ഞാൻ അങ്ങോട്ട് പറയുന്നതിന് മുമ്പ് ഇങ്ങോട്ട് പറയുകയാണ് വലിയൊരു ഡോക്ടർ വന്നിരുന്നു ഡോക്ടർ പറഞ്ഞത് ഇവിടെ നീ നിർത്തണ്ട ഞങ്ങളുള്ള ചികിത്സ തീർന്നിരിക്കണ ഒന്നിരിക്കൽ മെഡിക്കൽ കോളേജിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് റെഫർ ചെയ്യാം എന്ന് എന്നു പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഷെയഹുന പറഞ്ഞതുപോലെ തന്നെ തന്നെ ഉടനെ ഞങ്ങൾ ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പുമായി ഈ സംഭവം എന്റെ പിതാവിന്റെ വിയോഗം ആ എൺപത്തിനാലിലെ അവസ്ഥകൾ അത്രയും ശുഷിച്ച സൗകര്യം കുറഞ്ഞ കാലഘട്ടത്തിൽ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് മടവൂരിന്റെ വെള്ളം ഒരു വെള്ളവും കുടിക്കാതെ വെള്ളം ഇറങ്ങാതെ കഷ്ടപ്പെടുന്ന ഉപ്പ ആ കുപ്പിയിലുള്ള വെള്ളം വെള്ളം മന്ത്രിച്ച മുഴുവനും കുടിക്കുകയും കലിമ കണ്ണടക്കുകയും ചെയ്തു കുപ്പയിലുള്ള സ്വർഗത്തോപ്പാക്കുമാറാവട്ടെ അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മളെ ഉപ്പമാരുമമാർ ഈ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ഇവിടുത്തെ ഉപ്പ മുസ്ലിയാർ ഇവിടുന്ന് മരിച്ചുപോയ മകൾ അവരൊക്കെയും സ്വർഗത്തോപ്പാക്കുമാറാവട്ടെ മാതാവ് പിതാവ് അവരുടെ അവരുടെ കുടുംബാംഗങ്ങൾ കുടുംബത്തിന് മരിച്ചുപോയവര് നമ്മളുടെ മക്കപറയിൽ മറവിട്ട് കിടക്കുന്നവര് എല്ലാവരുടെയും അല്ലാഹു ഉയർത്തുമാറാവട്ടെ ചിലപ്പോ ഒരു വാഹനം കിട്ടാതെ എന്തെന്നാ നമ്മൾ പോവുക എന്ന് വിചാരിച്ച് അൽ മടപൂരിലേക്ക് ഓതുമ്പോ അത വരുന്നു നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോ ഗാർ വരുന്നേ ഇങ്ങനെ എത്ര എത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതാണ് അവരുടെ തദവി

കണ്ടാലുടൻ മനസിലായോ ഖബർന്ന് കേൾക്കുമ്പോൾ നമുക്ക് അല്പം ഒരു വേദന വേണം വേജാറ് വേണം എന്താണ് ഖബർ കേൾക്കുമ്പോ കൊണ്ടുപോകാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചത് എന്താണ് ഉണ്ടാക്കി വെച്ചത് മഹബത്ത് കൊണ്ട് രക്ഷപ്പെടുകയാണെങ്കിൽ അതേ നമുക്ക് ഉണ്ടാവുള്ളൂ കൊട്ടോ